നിങ്ങൾ മൂന്ന് മരുമക്കളും ഒത്തൊരുമയോടെ ജീവിക്കണമെന്നും രേവതിനെ മാതൃകയാക്കണമെന്നും ഉപദേശിക്കുന്ന അച്ഛമ്മേനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് നീ നിന്റെ മക്കളെയും മരുമക്കളെയും ഒരുപോലെ കാണണമെന്നും രേവതി ഈ വീടിന്റെ വിളക്കാണെന്നും അത് നീ കെടുത്തരുതെന്നും പറഞ്ഞ് അച്ഛമ്മ ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുന്നു. ശേഷം എല്ലാവരോടും യാത്ര പറഞ്ഞ് അച്ഛമ്മ അവിടെ നിന്നും പോകുന്നു. പിന്നീട് പൊങ്കലിന് വീട്ടിലേക്ക് പോകുന്നതിനെ പറ്റി ചർച്ച ചെയ്യുന്ന ചന്ദ്രമതിനെയും രവീന്ദ്രനെയും കാണിക്കുന്നു. തുടർന്ന് അവിടെ എത്തുന്ന ശ്രുതിയോടും ശ്രുതിയോടും നാട്ടിൽ പോകാനായി കുറച്ച് ദിവസം അവധി എടുക്കണമെന്ന് രവീന്ദ്രൻ പറയുന്നു. തുടർന്ന് നാട്ടിൽ പോകുന്നതിന് മുമ്പ് ഞാൻ ഫേഷ്യൽ ചെയ്യാനായി നിന്റെ ബ്യൂട്ടി പാർലറിലേക്ക് വരുന്നുണ്ടെന്ന് ചന്ദ്രമതി പറയുന്നത് കേട്ട് ശ്രുതിക്ക് ടെൻഷനാവുന്നു. ഇതേ സമയം കുട്ടിയുടുപ്പും ഇട്ട് വരുന്ന വർഷേനെ കണ്ട് എല്ലാവരും ഞെട്ടിപ്പോകുന്നു. തുടർന്ന് കൊതുകിനെ കൊല്ലാൻ രവീന്ദ്രന്റെ അടുത്ത് പോകുന്ന വർഷേനെ ശ്രുതിയും ചന്ദ്രമതിയും ചേർന്ന് അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് പോകുന്നു. ശേഷം അവിടെ എത്തുന്ന ശ്രുതിനെ ശ്രുതി അവിടെ നിന്ന് ഓടിച്ചു വിടുന്നു. തുടർന്ന് ഈ ഡ്രസ്സിന് ഇറക്കം വളരെ കുറവാണെന്നും ഇവിടെ ആണുങ്ങളുള്ളതാണെന്നും ചന്ദ്രമതി പറയുമ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ഇടുമെന്ന് വർഷ ചന്ദ്രമതിയോട് പറയുന്നു. തുടർന്ന് ഈ ഡ്രസ്സ് നിനക്ക് നന്നായി ചേരുമെന്നും എന്നാൽ ഇതൊരു കൂട്ടുകുടുംബമാണെന്നും പ്രായമായ അച്ഛന് നമ്മൾ ബഹുമാനം കൊടുക്കണമെന്നും നീ ഇത്തരത്തിലുള്ള ഡ്രസ്സ് ഇട്ടാൽ അത് ആർക്കും ഇഷ്ടപ്പെടില്ലെന്നും രേവതി പറയുന്നതോടെ വർഷയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയും രേവതി പറഞ്ഞതനുസരിച്ച് ഡ്രസ്സ് മാറാനായി പോകുന്നു. അതോടെ വർഷ ആൻറ്റി പറഞ്ഞിട്ട് കേൾക്കാതെ രേവതി പറഞ്ഞപ്പോൾ കേട്ടല്ലോ എന്ന് ചോദിച്ച് ശ്രുതി ചന്ദ്രമതിയെ എരിവ് കയറ്റുന്നു. അതോടെ ചന്ദ്രമതിക്ക് രേവതിയോടുള്ള ദേഷ്യം കൂടുന്നു. ഇതേസമയം പാന്റുമിട്ട് വരുന്ന വർഷേനെ കണ്ട് എല്ലാവർക്കും സന്തോഷമാകുന്നു. പിറ്റേ ദിവസം അലക്കാനുള്ള തുണികൾ ചന്ദ്രമതി രേവതിനെ ഏൽപ്പിക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ശ്രുതി ശ്രുതിയുടെ ഡ്രസ്സ് അലക്കാൻ രേവതിയോട് പറയുമ്പോൾ രേവതി ശ്രുതിക്ക് കണക്കിന് കൊടുക്കുകയും നിന്റെ ഭർത്താവിൻ്റെ ഡ്രസ്സ് ഞാൻ അലക്കില്ലെന്നും പറയുന്നു. തുടർന്ന് രേവതിയോട് ദേഷ്യപ്പെടുന്ന ചന്ദ്രമതിക്കും രേവതി കണക്കിന് കൊടുക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന വർഷ എനിക്കും കുറച്ച് ഡ്രസ്സ് അലക്കാനുണ്ടെന്നും ആൻറ്റി കൂടി രേവതി ചേച്ചിനെ സഹായിക്കാനും ചന്ദ്രമതിയോട് പറയുമ്പോൾ ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നു. തുടർന്ന് ഞാനും കൂടി ചേച്ചിയെ ബുദ്ധിമുട്ടിക്കുന്നില്ലെന്ന് വർഷ പറയുമ്പോൾ അത് സാരമില്ലെന്ന് പറഞ്ഞ് രേവതി വർഷയുടെ തുണികൾ കൂടി വാങ്ങുന്നു. ശേഷം വർഷ രേവതിയെ പുകഴ്ത്തി സംസാരിക്കുകയും കുറച്ച് പണം രേവതിക്ക് കൊടുക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് വേണ്ട എന്ന് രേവതി പറയുന്നു. ഇത് കണ്ട് രേവതിനെ കളിയാക്കി ചിരിക്കുന്ന ചന്ദ്രമതിനെ ശ്രുതിനെയും കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.